കുവൈറ്റിലെ അബ്ബാസിയയിൽ മലയാളി ദമ്പതികൾ കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ആത്മഹത്യ ചെയ്തതാണെന്നാണ് പോലീസിന്റെ സ്ഥിരീകരണം. കണ്ണൂർ മാന്തള സ്വദേശി സൂരജ് ജോൺ ഭാര്യയായ ബിൻസി തോമസിനെ കഴുത്തിൽ മുറിവേൽപ്പിച്ച് കൊലപ്പെടുത്തിയെന്നാണ് ഫോറൻസിക് അന്വേഷണത്തിലെ നിഗമനം. എറണാകുളം കീഴില്ലം സ്വദേശിയാണ് ബിൻസി തോമസ്. അതിനുശേഷം സൂരജ് സ്വയം കുത്തി മരിക്കുകയായിരുന്നെന്നാണ് ഫോറൻസിക് റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ സൂരജിന്റെ ഫോണും പോലീസ് പരിശോധിച്ചു വരികയാണ്. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം സൂരജ് ആരെയെങ്കിലും ഫോൺ വിളിക്കാൻ ശ്രമിച്ചിരുന്നോ എന്നറിയാൻ പോലീസ് സൂരജിന്റെ ഫോൺ രേഖകൾ പരിശോധിക്കുന്നുണ്ട്. അതേസമയം ദീർഘനാളത്തെ പ്രണയത്തിന് ശേഷമാണ് സൂരജും ബിൻസിയും വിവാഹിതരായതെന്നാണ് സുഹൃത്തുക്കൾ നൽകുന്ന വിവരം. സൂരജിന്റെ കുടുംബവുമായി താരതമ്യം ചെയ്യുമ്പോൾ സാമ്പത്തികമായി സാമാന്യം തരക്കേടില്ലാത്ത വീട്ടിലെ പെൺകുട്ടിയായിരുന്നു ബിൻസി. നേഴ്സിംഗ് പഠനവും കഴിഞ്ഞ് ഡൽഹിയിലെ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ബിൻസി സൂരജിനെ പരിചയപ്പെടുന്നതും പ്രണയത്തിലാകുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കാമുകനെ തനിക്ക് ലഭിച്ച ശമ്പളം ഉപയോഗിച്ച് Binsi B S C nursing പഠിപ്പിക്കുകയായിരുന്നു. വിദേശത്ത് പോകുമ്പോൾ സൂരജിനെയും ഒപ്പം കൂട്ടാനായിരുന്നു ഇത്. അതിനിടെ ബിൻസിക്ക് കുവൈറ്റിൽ ഡിഫൻസിൽ സ്റ്റാഫ് നഴ്സായി ജോലി ലഭിച്ചു. തുടർന്ന് ബി എസ് സി നഴ്സിംഗ് പാസ്സായ സൂരജിനെ വീട്ടുകാരുടെ എതിർപ്പുകൾ അവഗണിച്ച് വിവാഹം കഴിക്കുകയും കുവൈറ്റിലേക്ക് തന്റെ ഒപ്പം കൂട്ടുകയുമായിരുന്നു. എന്നാൽ സൂരജ് സംശയരോഗത്തിന് അടിമയായിരുന്നു എന്നാണ് സുഹൃത്തുക്കളും അയൽക്കാരും പറയുന്നത്. ദേഷ്യം വന്നാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് നിശ്ചയമില്ലാത്ത വിധം പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളായിരുന്നു ഇയാളെന്നാണ് അയൽക്കാർ സൂരജ് ജോണിനെ കുറിച്ച് പറയുന്നത്. ഇതിനിടയിൽ അഞ്ചാമത്തെ പ്രാവശ്യം പരീക്ഷ എഴുതി പാസ്സായാണ് ബിൻസി ഓസ്ട്രേലിയയിലേക്ക് പോകാൻ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. പക്ഷേ സംശയരോഗിയായ സൂരജ് അപ്പോഴേക്കും ബിൻസിയെ വകവരുത്താനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരുന്നതായും രണ്ടു ദിവസം മുന്നേ അവളുടെ കൂട്ടുകാരികളോട് ഫോണിൽ വിളിച്ച് അവളെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ വെറും വാക്കായിരുന്നില്ല സൂരജ് പറഞ്ഞത്. പാലൂട്ടി വളർത്തിയ കൈകൾ തന്നെ കടിച്ചു കൊന്നു എന്നാണ് ഇരുവരുടെയും കൂട്ടുകാർ പറയുന്നത്. രണ്ട് കുഞ്ഞുങ്ങളെയും അനാഥരാക്കിയാണ് സൂരജിന്റെ ക്രൂരത അരങ്ങേറിയത്. ഈസ്റ്ററിന് നാട്ടിലെത്തി മടങ്ങിയപ്പോഴാണ് രണ്ട് കുട്ടികളെയും കീഴിലത്തെ ബിൻസിയുടെ വീട്ടിലേക്കാക്കിയത്. നാല് ദിവസം മുൻപ് മടങ്ങിയത് ഓസ്ട്രേലിയയ്ക്കുള്ള താമസം മാറുന്നതിന് രേഖകളെല്ലാം സജ്ജമാക്കിയായിരുന്നു. എന്നും പരസ്പരം വഴക്കിട്ട ദമ്പതികൾ അവസാനം മരണത്തിൽ കലാശിക്കുകയായിരുന്നു. ഇരുവരും കുവൈറ്റിലെ വിവിധ സാംസ്കാരിക സംഘടനകളിൽ വളരെ സജീവ സാന്നിധ്യമായിരുന്നു. സൂരജ് കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയത്തിലും ബിൻസി ഡിഫൻസിലും സ്റ്റാഫ് നഴ്സുമായിരുന്നു. കുവൈറ്റിൽ ഒരു കുടുംബത്തിന് ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന സാമ്പത്തിക ഭദ്രത ഉള്ളതായിരുന്നു ഇവരുടെ കുടുംബം. അത്തരമൊരു അവസ്ഥയിലേക്ക് കുടുംബം എത്തിയത് ബിൻസിയുടെ പ്രയത്നഫലമായിട്ടായിരുന്നു. വ്യാഴാഴ്ച സംഭവശേഷം ആദ്യം പുറത്തു വന്ന വാർത്തകൾ ദമ്പതികൾ പരസ്പരം കുത്തേറ്റ് മരിച്ചു എന്നായിരുന്നു. ആദ്യം അകത്തു കയറിയ പോലീസും സഹായികളും അവിടെ കണ്ട ചില സാഹചര്യങ്ങൾ കണ്ട് പ്രാഥമികമായി നൽകിയ സൂചനകളെ അടിസ്ഥാനമാക്കിയാണ് അത്തരമൊരു നിഗമനം പ്രചരിപ്പിക്കപ്പെട്ടത്. എന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ ആ വാർത്ത തിരുത്തപ്പെടുകയും ചെയ്തു. കുവൈറ്റിൽ മലയാളികളായ ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ സംഭവ ദിവസം ഇരുവരും വഴക്കുണ്ടായതായി അയൽവാസികൾ പറയുന്നുണ്ട്. രണ്ടുപേരും ഫ്ളാറ്റിൽ വെച്ച് വഴക്കുണ്ടാക്കിയിരുന്നു. ബിൻസി ജോലി ചെയ്തിരുന്ന ആശുപത്രിയിലെ നേഴ്സ് ഇൻ ചാർജിനെ വിളിച്ച് ഇനി ബിൻസി ജോലിക്ക് വരില്ലെന്ന് സൂരജ് പറഞ്ഞിരുന്നു. വഴക്ക് കേട്ട് ഫ്ളാറ്റിലേക്ക് എത്തിയെങ്കിലും വാതിൽ തുറന്നില്ല. പിന്നീട് സംശയം തോന്നിയാണ് പോലീസിനെ അറിയിച്ചത്. പോലീസ് എത്തിയാണ് ഫ്ളാറ്റിലെ വാതിൽ തുറന്നതെന്നും അയൽവാസികൾ പറയുന്നു. ഇരുവരുടെയും മൃതദേഹം ഫർവാനിയ ദജീജിയിലുള്ള ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈസ്റ്റർ ആഘോഷിക്കാനാണ് സൂരജ് ജോൺ അവസാനമായി വീട്ടിലേക്ക് എത്തിയത്. കഴിഞ്ഞ ആഴ്ചയാണ് അമ്മയ്ക്കൊപ്പം ഈസ്റ്റർ ആഘോഷിച്ച് കുവൈറ്റിലേക്ക് മടങ്ങിയത്.
മരിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ് സൂരജ് അമ്മ തങ്കമ്മയെ വീഡിയോ കോൾ ചെയ്തിരുന്നു. ഇവർക്ക് രണ്ട് മക്കളാണുള്ളത്. രണ്ടുപേരും എറണാകുളത്തെ ബോർഡിംഗ് സ്കൂൾ വിദ്യാർത്ഥികളാണ്.